അസാധ്യ കാര്യങ്ങൾ പോലും നിനക്ക് സാധിക്കും. നിന്റെ ആകുലതകൾക്ക് കാരണം കർത്താവിൻ്റെ വിളി നിനക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം വെട്ടിപ്പിടിക്കാനായിട്ട് അനവധി പേരിറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് ചരിത്രത്തിൽ. അത്തരത്തിൽ ലോകത്തെ വെട്ടിപ്പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു ചക്രവർത്തിയാണ് പേർഷ്യയിലെ അലക്സാണ്ടർ ചക്രവർത്തി. നമ്മളെല്ലാം കുഞ്ഞുനാളിൽ പഠിച്ചിട്ടുള്ളതാണ്, പ്രസംഗങ്ങളിലൊക്കെ കേട്ടിട്ടുള്ള അനവധി കഥകൾ ഈ അലക്സാണ്ടർ ചക്രവർത്തിയുമായി ബന്ധപ്പെട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കഥയാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ഈ അലക്സാണ്ടർ ചക്രവർത്തി ഇറ്റലിയിൽ അന്ന് റോമാ സാമ്രാജ്യമാണ്. ഈ റോമാ സാമ്രാജ്യത്തെ കീഴടക്കാൻ പുറപ്പെടുമ്പോൾ ഒരു തത്വചിന്തകൻ അലക്സാണ്ടർ ചക്രവർത്തിയോട് ചോദിച്ചു, ചക്രവർത്തി, അങ്ങ് ഈ റോമാ സാമ്രാജ്യം കീഴടക്കി കഴിഞ്ഞാൽ അങ്ങ് എന്ത് ചെയ്യും? അപ്പൊ ചക്രവർത്തി പറഞ്ഞു, ഞാൻ റോമാ സാമ്രാജ്യം കീഴടക്കി കഴിയുമ്പോൾ അതിനപ്പുറം അങ്ങ് തെക്ക് സിസിലിയ എന്ന പ്രവേശിയുണ്ട്, സിസിലി, അവിടെ അത് എളുപ്പം കീഴടക്കാൻ സാധിക്കും. ഞാൻ ആ സിസിലി എന്ന ആ പ്രദേശം ഞാൻ കീഴടക്കും. അപ്പോൾ ആ തത്വചിന്തകൻ ചോദിച്ചു, ഈ സിസിലി അങ്ങ് കീഴടക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞു, സിസിലി കീഴടക്കി കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് ആഫ്രിക്കയിലേക്ക് പോകാനായിട്ട്, ഞാൻ നേരെ ആഫ്രിക്ക കീഴടക്കും. ഉടനെ ചിന്തകൻ ചോദിച്ചു, തിരുമേനി, ഞാൻ ചോദിക്കുന്നതിൽ അങ്ങ് ദേഷ്യം പിടിക്കരുത്, എന്നോട് വിരോധമുണ്ടാകരുത്. ഈ യുദ്ധങ്ങളുടെ, ഈ വെട്ടിപ്പിടിക്കലുകളുടെ പ്രയോജനം എന്താണ്? ഇത് വെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അങ്ങേക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? അലക്സാണ്ടർ ചക്രവർത്തി കുറച്ചു നേരം മൗനത്തിലായി. എന്നിട്ട് പറഞ്ഞു, എല്ലാ രാജ്യങ്ങളും ലോകം മുഴുവനും ഞാൻ വെട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സ്വസ്ഥമായിട്ട് ജീവിക്കും. അപ്പോൾ ഈ ചിന്തകൻ അലക്സാണ്ടർ ചക്രവർത്തിയോട് ചോദിച്ചു, അതിനർത്ഥം അങ്ങേക്ക് ഇപ്പോൾ സമാധാനം ഇല്ല എന്നല്ലേ? അതിനർത്ഥം അങ്ങേക്ക് ഇപ്പോൾ സ്വസ്ഥത ഇല്ല എന്നല്ലേ? അതിനർത്ഥം അങ്ങിപ്പോൾ അസ്വസ്ഥനാണെന്നാണ്.
പ്രിയപ്പെട്ടവരെ, ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഇദ്ദേഹം സ്വസ്ഥതയോടുകൂടിയല്ല മരിച്ചത്. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് സ്വസ്ഥനായിട്ടിരുന്ന് വെട്ടിപ്പിടിച്ചതിന് ശേഷം സമാധാനത്തിൽ സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ ആഗ്രഹിച്ച അലക്സാണ്ടർ ചക്രവർത്തി പെടുമരണപ്പെട്ട ആ ചരിത്രകഥ നമുക്കറിയാം. അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ലോകത്തെ മുഴുവൻ വെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന് സമാധാനപൂർണമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഈ കഥ നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒരു ക്രിസ്ത്യാനി യഥാർത്ഥത്തിൽ സ്വസ്ഥനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ദൈവവിളി അവൻ തിരിച്ചറിയണം. എന്താണ് ഒരു ക്രിസ്ത്യാനിയുടെ ദൈവവിളി? ഒരു വിശുദ്ധനാകാനും വിശുദ്ധയാകാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന സത്യം ഒരു ക്രിസ്ത്യാനി തിരിച്ചറിയുമ്പോഴാണ് അവന് സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നത്. ഫിലിപ്പിയാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ 3-ാം അധ്യായം 21-ാം വചനത്തില് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്: പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ പൗരത്വം ഈ ലോകത്തിലല്ല, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അപ്പോൾ ഈ ലോകത്തിലെ സുഖങ്ങൾക്ക് വേണ്ടി വെട്ടിപ്പിടിച്ച് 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 നടന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അലക്സാണ്ടർ ചക്രവർത്തിയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വസ്ഥത കിട്ടാതെ, യഥാർത്ഥത്തിലുള്ള സമാധാനം കിട്ടാതെ അകാല ചരമമടഞ്ഞ ആ രാജാവിൻ്റെ കഥ നമ്മുടെ മുൻപിൽ നല്ല ഒരു പഠനമായിട്ട് നാം എടുക്കണം. അതുകൊണ്ടായിരിക്കാം നമ്മുടെ ഫ്രാൻസിസ് പാപ്പ സുവിശേഷത്തിൻ്റെ സന്തോഷമെന്ന അപ്പോസ്തലിക പ്രബോധനത്തില് തൻ്റെ പ്രിയപ്പെട്ട ദൈവജനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ പഠിപ്പിക്കുന്നു: യേശുവിങ്കിലേക്ക് അടുക്കാൻ ഒരടി നീ മുന്നോട്ട് വയ്ക്കുമ്പോൾ, യേശുവുമായിട്ട് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടി നീ ബോധപൂർവം ഒരു ചുവട് നീ മുന്നോട്ട് വയ്ക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും അവിടുന്ന് കൈകൾ വിരിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നതായി. ഫ്രാൻസിസ് പാപ്പയുടെ അഭിഷേകത്തിന് വലിയ നന്ദി നമുക്ക് പറയണം. പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്തിന് തരാൻ പറ്റാത്ത സന്തോഷം കർത്താവിന് തരാൻ സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് ഒരടി നീ കർത്താവിൻ്റെ അടുത്തേക്ക് വെക്കുമ്പോൾ രണ്ടടി കർത്താവ് നിന്റെ അടുത്തേക്ക് വെക്കും. സക്കേവൂസ് ഒന്ന് കർത്താവിനെ എത്തി നോക്കാനായിട്ട് ഒരടി മുന്നോട്ട് വെച്ച് ഒന്ന് എത്തി നോക്കിയപ്പോൾ കർത്താവ് രണ്ടടി അവൻ്റെ അടുത്തേക്ക് വെക്കുക. സക്കേവൂസ്, ഇന്ന് ഞാൻ നിന്റെ ഭവനത്തിലാണ്, നിന്റെ ഭവനത്തിന് ഇന്ന് രക്ഷയാണ്. ഇതാണ് ഫ്രാൻസിസ് പാപ്പ പറയണത്. നീ ഒരടി മുന്നോട്ട് വെക്കുമ്പോൾ പ്രിയപ്പെട്ട മകളെ, മകനെ, ഇരുകരങ്ങൾ വിരിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവിനെയാണ് നീ കണ്ടെത്തുന്നത്. പറഞ്ഞ ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 3-ാമത്തെ വചനത്തില് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, അവൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിച്ചു. ഇങ്ങനെ കൈകൾ വിരിച്ചു നിൽക്കുന്ന കർത്താവ് തൻ്റെ ആടുകളെ, തൻ്റെ ദൈവജനത്തെ വ്യക്തിപരമായിട്ട് പേര് ചൊല്ലി വിളിക്കും. ഒരു ക്രിസ്ത്യാനിയുടെ ദൈവവിളി ഇതാണ്. യേശുവിൻ്റെ ഈ വിളി നീ കേട്ടിട്ടുണ്ടോ എന്ന് ഇന്ന് വിചിന്തനം ചെയ്യണം. ഈ വിളി നിനക്ക് തിരിച്ചറിയാനായിട്ട് നിനക്ക് സാധിച്ചിട്ടുണ്ടോ? നിന്റെ ആത്മീയ യാത്രയിൽ, നിന്റെ വചനം വായനയിൽ, നിന്റെ സഭയുടെ ഈ കൂട്ടായ്മയിൽ കർത്താവ് നിന്നെ വ്യക്തിപരമായിട്ട് പേര് ചൊല്ലി നിന്നെ വിളിച്ചു എന്ന സത്യം തിരിച്ചറിയാനായിട്ട് എൻ്റെ ദൈവമകനെ, ദൈവമകളെ നിനക്ക് സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ല എങ്കിൽ അതാണ് നിന്റെ അസ്വസ്ഥതയ്ക്ക് കാരണം, നിന്റെ ആകുലതകൾക്ക് കാരണം. കർത്താവിൻ്റെ വിളി നിനക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പറഞ്ഞ ഹല്ലേലൂയ, പ്രൈസ് the Lord. നമ്മുടെ ചുറ്റുപാടും ജന്മനാ ക്രിസ്ത്യാനികളല്ലാതിരുന്നിട്ടും യേശുവിനെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന എത്രയോ മനുഷ്യരാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ചുറ്റുപാടുമുള്ളത്.
നമ്മളേക്കാൾ ശ്രേഷ്ഠമായിട്ട്, നമ്മളേക്കാൾ നന്മയുള്ളവരായി ക്രിസ്തു പറഞ്ഞ വഴികള്, ക്രിസ്തു പറഞ്ഞ പഠനങ്ങള് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ജന്മനാ ക്രിസ്ത്യാനികളല്ലാത്ത എത്രയോ പേരെ നമ്മുടെ ചുറ്റുപാട് കാണാൻ സാധിക്കും. നമുക്കറിയാം, മഹാത്മാഗാന്ധി ഇവിടെ ആ കാലഘട്ടത്തെ ഭരിച്ചിരുന്നത് ഇംഗ്ലീഷുകാരാ. ഇംഗ്ലീഷുകാരാരാ? ക്രിസ്തുവിൻ്റെ അനുയായികളാ, പേരിന് ക്രിസ്ത്യാനികളാ. പക്ഷേ ആ ക്രിസ്ത്യാനികളെ ആരാണ് യേശു ക്രിസ്തു എന്ന് പഠിപ്പിച്ചത് ആരാ? മഹാത്മാഗാന്ധി പരിത്യാഗത്തിലൂടെ, സഹന സമരത്തിലൂടെ നന്മ പറഞ്ഞ് ദൈവത്തിൻ്റെ യേശുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഇത് ഇംഗ്ലീഷുകാർക്ക് കാണിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും പരിചയമുള്ള മഹാത്മാഗാന്ധിയുടെ വലിയ ആപ്തവാക്യം, നിങ്ങളെ ക്രിസ്ത്യാനികളെ എനിക്കിഷ്ടമല്ല, കാരണം നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടും അവൻ്റെ വഴികൾ കൃത്യമായിട്ട് അവൻ്റെ കൽപ്പനകൾ നിങ്ങൾ പാലിക്കുന്നില്ല. അതുകൊണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞ, എനിക്ക് അതുകൊണ്ട് ക്രിസ്ത്യാനികളെ ഇഷ്ടമല്ല. കാരണം എന്താ? ഈശോയെ അറിഞ്ഞിട്ടും ഈശോയുടെ കൽപ്പനകൾ അവർ പാലിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവര്, ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം 4:13 നമ്മളെ പഠിപ്പിക്കുന്നത്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. നമ്മുടെ ആകുലതകളിൽ, നമ്മുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടി നാം അലയുമ്പോൾ, യേശു ക്രിസ്തുവിനെ വ്യക്തിപരമായിട്ട് കണ്ടുമുട്ടുമ്പോൾ നിനക്ക് ലഭിക്കുന്ന വലിയ ബലത്തെക്കുറിച്ചാണ് ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വചനം നിന്നെ പഠിപ്പിക്കുന്നത്. നിന്നെ ശക്തനാക്കുന്നവനിലൂടെ അസാധ്യ കാര്യങ്ങൾ പോലും നിനക്ക് സാധിക്കും. ഇപ്പം ഈ വിശ്വാസത്താൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ കൃപകൾ, നഷ്ടപ്പെട്ടു പോയ സമാധാനം, നഷ്ടപ്പെട്ടു പോയ വരം, പ്രകാശം, ഇത് നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും.